ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jumaz vlog. അപ്പോൾ ഇതുപോലുള്ള മാർബിൾ ബീഡ്സും ചാംസും വെച്ചിട്ട് എങ്ങനെയാണ് ക്യൂട്ട് bracelet ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇനി നമുക്ക് ക്രിസ്റ്റൽ ടെക്ക് എടുക്കാം. ഞാനിത് കുറച്ച് നീളത്തിന് എടുക്കുന്നുണ്ട്. രണ്ട് മടക്കിട്ടാണ് ഈ bracelet ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോ ബീഡ്സുകളായിട്ട് കോർത്ത് കൊടുക്കാം. മാർബിൾ ബീഡ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് ഷൈനിങ് ഉള്ളതും കുറച്ച് വെയിറ്റ് ഉള്ളതായിട്ടുള്ളൊരു ബീഡ്സാണ് കേട്ടോ. ഞാനൊരു ഇരുപത് ബീഡ്സിലോട്ട് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കസ്റ്റമൈസ്ഡ് bracelet ആണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കയ്യിലെ സൈസ് അനുസരിച്ചാണ് ഞാനിതിപ്പോൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്കിത് കെട്ടിട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് മടക്കായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു ഹോള് പോലെ നമുക്ക് കിട്ടും. അതിലോട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ നൂല് എടുക്കണം. അതിനുശേഷം ഇതിനെ രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒന്ന് ചുറ്റിട്ട് കൊടുക്കണം. ഒരു ചുറ്റിടുന്നതിന് പകരം നമ്മൾ രണ്ട് ചുറ്റിട്ട് കൊടുക്കണം. എന്നിട്ടത് പതിയെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പം തന്നെ അത് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു charms എടുക്കാം. ഇത് പറഞ്ഞല്ലോ കസ്റ്റമൈസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ബട്ടർഫ്ലൈ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ചെറിയൊരു റിങ് എടുത്ത് അതിലോട്ട് ഈ ചാംസിനെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.